പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ K കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനം thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലീഡർ K കരുണാകരൻ ജന്മദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചത്. ലീഡറുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ലീഡർ അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ പി വി വിനയൻ, ബിരേഷ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ വർഗീസ് ചിറ്റിലപ്പള്ളി, വർഗീസ് വാഗയിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ തമ്പി, സേവാദൾ ജില്ലാ സെക്രട്ടറി ജോണി ചിറ്റിലപ്പള്ളി, ജോഷി കല്ലിയേൽ, ടി ഡി സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ടി ഡി സത്യൻ, സേവാദളിന്റെ ജില്ലാ secretary Shri Johnny Chittilappilly, പുന്നംപറമ്പ് booth president Shri Nixon, Dalit കോൺഗ്രസിന്റെ നേതാവ് ശ്രീ ഉണ്ണിക്കുട്ടൻ, അതുപോലെ തന്നെ ഹരിയേട്ടൻ ഉൾപ്പെടെ, ശ്രീ ജോഷി കല്ലിയേൽ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇന്ന് നമുക്കെല്ലാം പ്രിയപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായനായിരുന്ന ലീഡർ ശ്രീ K കരുണാകരന്റെ നൂറ്റിയാറാം ജന്മവാർഷിക ദിനം നമ്മൾ ആചരിക്കുകയാണ്.
V C V news, Punnamparambu.